നിയമപാലകർ തന്നെ നിയമം ലംഘിക്കുന്നു. കട്ടപ്പന കാഞ്ചിയാർ പള്ളിക്കവലയിൽ വെച്ച് അമിതമായ വേഗതയിൽ മദ്യപിച്ച് വാഹനമോടിച്ച പോലീസിനെ നാട്ടുകാർ വളഞ്ഞു. ജില്ലാ ക്രൈംബ്രാഞ്ചിലെ ഗ്രേഡ് SI ബിജുമോനാണ് മുഴുവൻ പോലീസ് സേനയ്ക്കും നാണക്കേടുണ്ടാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ കനത്ത പ്രതിഷേധമാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
കട്ടപ്പന കാഞ്ചിയാർ പള്ളിക്കവലയിൽ വെച്ച് അമിതമായ വേഗതയിൽ മദ്യപിച്ച് വാഹനമോടിച്ച ഇടുക്കി ജില്ലാ ക്രൈംബ്രാഞ്ചിലെ ഗ്രേഡ് SI ബിജുമോനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാത്രി 8 മണിക്കാണ് സംഭവമുണ്ടായത്. ഇന്ന് 8 മണിക്ക് കാഞ്ചിയാർ പള്ളിക്കവലയിൽ അമിതമായി വാഹനം ഓടിച്ചെത്തിയ ഈ ബിജുമോൻ അവിടെ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങളെ നിരവധി വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിക്കുകയും പള്ളിക്കവലയിൽ ബസ് കാത്തു നിന്ന 3 പേരെ ഇദ്ദേഹം ഇടിച്ചു തെറിപ്പിക്കുകയും അവർക്ക് ഗുരുതരമായ പരിക്കുകളോടെ കട്ടപ്പന മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. സംഭവത്തിൽ രോഷാകുലരായ നാട്ടുകാർ DYFI നേതാവ് അനൂപ്, അതുപോലെ കേരള കോൺഗ്രസ് എമ്മിന്റെ നേതാവായ അഭിലാഷ് എന്നിവരുടെ നേതൃത്വത്തിൽ വാഹനം തടയുകയും ഉടൻ തന്നെ കട്ടപ്പന പോലീസിനെ വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കട്ടപ്പന പോലീസ് സംഭവ സ്ഥലത്തെത്തി ഈ ഗ്രേഡ് SI ആയിട്ടുള്ള ബിജുമോനെ കസ്റ്റഡിയിലെടുക്കുകയും അദ്ദേഹത്തെ സ്റ്റേഷനിൽ കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ സംഭവത്തിൽ ഇപ്പോൾ നിലവിൽ ഹോസ്പിറ്റലിലുള്ള സണ്ണി മാമ്പ്രയിലിനെ ഗുരുതരമായ നിലയിൽ തന്നെ കട്ടപ്പന മിഷൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമായിരിക്കുന്നത്.
നിയമപാലകര് തന്നെ നിയമം ലംഘിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കട്ടപ്പന സ്റ്റേഷനിലെ പോലീസുകാരനാണ് ഇയാള്. ചേട്ടാ ഇങ്ങോട്ട് നോക്കിയേ, കട്ടപ്പന സ്റ്റേഷനിലെ പോലീസുകാരനാണ്. അദ്ദേഹം മദ്യപിച്ച് ആ ആ ആ എല്ലാവരും എടുത്തു കണ്ടോ, പോലീസുകാർ വന്നിട്ടുണ്ട്. സാറേ, പോലീസുകാരനാണ്, ഓർത്തോണം. ഞങ്ങൾ ആരെങ്കിലും മദ്യപിക്കാതെ പോയിട്ട് ഞങ്ങളെ വഴിയിൽ നിന്ന് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്.
ഒരാളിരിക്കുന്നു. ഇത് മാത്രമല്ല,
ഇതാണ്ട് ഒരാൾ ICUല്. ഇതാണ്ട് ഇത് കണ്ടോ, ഇയാള്
വഴിയാത്രക്കാർ ഇടിച്ചിട്ടുണ്ട്. വണ്ടി അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതാണ്ട് ഇത് കിടക്കുന്നു.
രണ്ടുപേരെ മൂന്നുപേരെ ആശുപത്രിയിലുണ്ടോ?
ഈ വഴിയാത്രക്കാർ ഇടിച്ചിട്ടുണ്ട്. അവര് ഹോസ്പിറ്റലാണ്.
എന്നെ തന്നെ ഇയാള് ഇറങ്ങി വന്നേക്കുവാണ്.
അപ്പം കൊണ്ടുവന്ന് മെഡിക്കൽ എടുക്കൂല സാറേ? എവിടെ പോകുന്നത്? താലൂക്കിലാണോ?
സാറേ, ഒരാളുടെ
ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാ?
സാറേ, ഇതിന്റെ അകത്തെ അല്ല സാറേ, ഇതിന്റെ അകത്ത് ചാനലെല്ലാം ലൈവാണ് കേട്ടോ. അത് കൃത്യമായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് കൈകാര്യം ചെയ്യും.
മെഡിക്കൽ എടുക്കാനാ കൊണ്ടുപോകുന്നത്.
സാറൊന്ന് ഊതിച്ചേ, ഞങ്ങളുടെ മുമ്പിൽ വെച്ചൊന്ന് ഊതിച്ചേ. ആ, അവനെ ഊതിച്ചിട്ട് വിട്ടാ മതി. ആ, ഊതിച്ചേ. അല്ല, ഊതിച്ചിട്ട് വിട്ടാ മതി. ഇല്ല സാറേ, ഊതിച്ചിട്ട് വിട്ടാ മതി.
നിങ്ങളെ വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ ഉണ്ടല്ലോ.
വീഡിയോ അതല്ല സാറേ, ഊതിച്ചിട്ട് ഞങ്ങൾക്ക് തെളിവ് വേണം. ഞങ്ങൾക്ക് തെളിവ് വേണം. ഞങ്ങൾക്ക് തെളിവ് വേണം. ആ, ഞങ്ങൾക്ക് തെളിവ് വേണം. കൃത്യമായിട്ട് തെളിവ് വേണം. അല്ലാതെ പറ്റത്തില്ല. നിങ്ങൾ ഡിപ്പാർട്ട്മെന്റിലെ ആളുകളാണല്ലോ. അല്ല, ഊതിച്ചിട്ട് വിട്ടാ മതി. സാറേ, വേറൊന്നുമല്ല, ഊതിച്ചിട്ട് വിട്ടാ മതി. അല്ലെന്നേ, അല്ലെന്ന്, അല്ല, ഊതിച്ചിട്ട് വിട്ടാ മതി സാറേ.
അതിനാ കൊണ്ടുവന്നത്.
അങ്ങനല്ല, അല്ലെന്ന്, ഊതിക്കണം.
എടുക്കാനാ കൊണ്ടുവന്നത്.
ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഊതിക്കണം. അല്ലെന്ന്,
അല്ല, ആ വണ്ടിയല്ല, നമ്മളിതിലെ വണ്ടി വന്നത് കൊണ്ടുപോകാനാണ്.
അല്ലെന്ന്, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഊതിച്ചിട്ട് വിട്ടാ മതി.
അല്ല, ആദ്യം അയാളെ വണ്ടി കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ.
പുള്ളി ഓടിപ്പിക്കുന്നേ,
അയാളെ വണ്ടി
പുള്ളി ഓടിപ്പിക്കുന്നേ.
ഇല്ലില്ല,
അല്ലെന്ന്,
വായോ.
അല്ലെന്ന് സാറേ, മിഷനില്ലേ വണ്ടിയെ? അല്ല സാറേ, സാറേ, ഇത് ആവശ്യമില്ലാത്ത വിഷയം ഉണ്ടാവും വണ്ടിയില്.
അല്ലല്ല, നേരെ മെഡിക്കലിൽ കൊണ്ടുപോവാ.
അല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ സാറേ, മിഷൻ ഉണ്ടോ വണ്ടിയില്?
അല്ല, നേരെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോവാ. സ്റ്റേഷനിലോട്ട് വാ, സ്റ്റേഷൻ
അല്ല സാറേ, മിഷൻ വണ്ടിക്കകത്തുണ്ടോ? മിഷൻ വണ്ടിക്കകത്തുണ്ടോ?
വണ്ടിയുണ്ട്.
ഉണ്ടെങ്കിൽ ഊതിച്ചോ. ആ വിഷയം ഒന്ന് പരിഹരിക്കും സാറേ. എന്നാ ആൾക്കാരെ ഇട്ടുകൊണ്ട് വയലന്റ് ആക്കുന്നേ? അല്ല, ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ? അല്ലെന്ന്, ഞങ്ങൾക്ക് തെളിവ് വേണ്ടേ സാറേ?
നിങ്ങൾ പറയുന്നതൊന്ന് കേക്ക്, പറയുന്നതൊന്ന് കേക്ക്, മനസ്സിലാക്ക്, മനസ്സിലാക്ക്.
ആളുകൾ വയലന്റ് ആണ്.
നമ്മള് വരും.
അല്ല, ഊതിക്കണം.
അല്ല,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാറേ. മിഷൻ ഉണ്ടെങ്കിൽ അല്ല സാറേ, അതൊന്ന് ഊതിച്ചിട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വിഷയം തീർന്നു.
മെഡിക്കലിന് കൊണ്ടുപോവാ. പറയുന്ന മനസ്സിലാക്ക്, പറയുന്ന മനസ്സിലാക്ക്.
അല്ലെന്നേ, ആളുകൾ ചുമ്മാ അല്ലെന്നേ. ഇത് ഊതിച്ചേ, നിങ്ങൾ അല്ല, ഇത് ഊതിച്ചാൽ എന്താണ് പ്രശ്നം?
മിഷൻ കൊണ്ടുവന്നിട്ടില്ലെന്ന്.
കൊണ്ടുവന്നിട്ട്
ഉണ്ട്, വിട് വിട്. ഇല്ലില്ല, നിങ്ങൾ പറയുന്ന കേക്ക് മനസ്സിലാക്ക്, മനസ്സിലാക്ക്, പറയുന്ന മനസ്സിലാക്ക്. ഉറപ്പായിട്ടും മെഡിക്കൽ എടുക്കും, മെഡിക്കൽ എടുക്കും.
അങ്ങനെയാണ് ഇതിലേക്കൊന്ന് പോണേ. അല്ല, ഞങ്ങള്
പറയുന്ന അല്ല, ഞാൻ സംസാരിക്കട്ടെ.
സാറേ, ഇതിന്റെ അകത്ത് മെഷീൻ ഉണ്ടോ? മെഷീൻ ഉണ്ടോ?
സാറെ സമ്മതിച്ചു, സാറെ സമ്മതിച്ചു. ഈ സാറെ ഈ ഇടിച്ച വണ്ടി ഒന്ന് നോക്കാതെ എങ്ങനെയാ സാറെ ഇടിച്ച വണ്ടി ഒന്ന് നോക്ക് സാറേ.
അല്ല അനൂപേ, അവരുടെ മെഷീൻ ഇല്ലെന്നാ പറയുന്നേ. ആ ഇത് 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 സാറേ, സാറേ സ്റ്റേഷനിൽ ആരാ?
ഇവിടെ നിൽക്കുന്നുണ്ടോ? നോക്കാം, ഞങ്ങളുടെ ആളെ നിർത്തിട്ടാ പോണേ, ചുമ്മാ പോവല്ല.
ആ ശരി. എടാ അനൂപേ, ഒരു SI ഇവിടെ നിൽക്കും. നമുക്ക് വേണേ സ്റ്റേഷനിൽ പോവാം, നേരെ സ്റ്റേഷനിൽ പോവാം, മെഡിക്കൽ എടുക്കുന്നിടത്ത് പോവാം. കൃത്യമായി ആ ഓക്കെ, പൊക്കോളാന്നാ പറഞ്ഞു. എന്നാ മാറിക്കോ, മാറിക്കേ, മാറിക്കേ, വണ്ടി മാറിക്കേ, മാറിക്കേ. ഒരു SI ഇവിടെ നിൽക്കും. നമുക്ക് ആശുപത്രി പോണേ, ആശുപത്രി പോവാം. ആ മാറിക്കേ, പൊക്കോ.
നിങ്ങൾക്ക് കൂടെ വരാം. എടാ, ആ വണ്ടി മാറ്റുന്ന ആര്?
ഇവിടെ ബ്ലോക്കായി കിടക്കാം. ഇത് മുഴുവൻ.